സൗദിയിലെ ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി സംഘടിപ്പിക്കുന്ന ആഘോഷമേളയിൽ ഇനിയുള്ള മൂന്ന് ദിവസം ഇന്ത്യക്കാർക്കായുള്ള കലാവിരുന്ന് അരങ്ങേറും. പാസ്പോർട്ട് ടു the world എന്ന പേരിലാണ് പരിപാടി.
സൗദിയിലെ അൽക്കോബർ ഇസ്കാൻ പാർക്കിൽ ആരംഭിച്ച പാസ്പോർട്ട് ടു the world എന്ന പ്രവാസികളുടെ ആഘോഷമേളയിലെ ഇനിയുള്ള നാല് രാവുകൾ ഇന്ത്യൻ സാംസ്കാരികതയുടെയും കലാവിരുന്നുകളുടെയും ഒരു സംഗമഭൂമിയായി മാറും. ഇന്ത്യ ഉൾപ്പെടെ സുഡാൻ, ഫിലിപ്പീൻസ്, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് വേണ്ടിയാണ് സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി സർവ്വ സൗകര്യങ്ങളും വേദിയും ഒരുക്കി ആഘോഷമേള ഒരുക്കിയിരിക്കുന്നത്. അൽക്കോബാറിലെ ഇസ്കാൻ പാർക്കിൽ ആരംഭിച്ച പാസ്പോർട്ട് ടു the world ആഘോഷമേളയിൽ ഇന്നു മുതൽ ഏപ്രിൽ പത്തൊൻപത് വരെ ഇന്ത്യക്കാർക്കായുള്ള കലാവിരുന്നും രുചിമേളയും അരങ്ങേറും. കലാവിഷ്കാരങ്ങൾ, രുചി വൈവിധ്യങ്ങൾ, പരമ്പരാഗത കരകൗശല പ്രദർശനം തുടങ്ങി വ്യത്യസ്ത പരിപാടികളായിരിക്കും അരങ്ങേറുക.
We are coming to our second level, which is Indian community, which we are going to start from today, sixteenth, seventeenth, eighteenth and nineteenth. So we have with us a lot of uh, uh, big stars coming. So please don't miss the show. And we will request you to come with your families to attend the show. There are a lot of other activities happening around in this park. You have cultural zone, you have community zone, you have bazaar, you have many other activities other than uh, the stage, so you can enjoy. The artists are already here. They're pretty excited to perform for you guys. So make sure you come and uh, encourage the spirit of the artist by enjoying the event.
നാല് ദിവസവും വൈകിട്ട് നാല് മണി മുതൽ പരിപാടികൾ ആരംഭിക്കും. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. സൗജന്യ പാസിന് വി ബുക്ക് ഡോട്ട് കോം എന്ന ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. നാല് ദിവസങ്ങളിലും ഇന്ത്യയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാരാണ് പരിപാടികൾ അവതരിപ്പിക്കുക. സൗജന്യ പാസിന് വി ബുക്ക് ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. നാല് ദിവസങ്ങളിലും ഇന്ത്യയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാരാണ് പരിപാടികൾ അവതരിപ്പിക്കുക. ജാവേദ് അലി, പ്രീതി ബാല, വർഷ പ്രസാദ്, സജ്ലി സലീം, പൂജ ഖണ്ഡേൽവാൾ എന്നിവരുടെ ഗാന സദസ്സോടെയാണ് ഇന്ത്യൻ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുക. ഋഷി സിംഗ്, അർമാൻ മാലിക്, ആര്യൻ തിവേരി, ദിവ്യ എസ് മേനോൻ, എമിവേ ബന്തായി ബിസ്വ, ദിവ്യ എസ് മേനോൻ, പ്രിയൻഷി ശ്രീവാസ്തവ എന്നിവരും മറ്റു ദിവസങ്ങളിൽ പാട്ടുകളുടെ വിസ്മയം തീർക്കും. നാടോടി രൂപങ്ങൾ, തുണിത്തരങ്ങൾ, പ്രകൃതി ഘടകങ്ങൾ, വാസ്തുവിദ്യ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഏകീകൃത ദൃശ്യ രൂപകൽപ്പനയിലൂടെയും പ്രതിഫലിക്കുന്ന സംയോജിത അനുഭവമാണ് പാസ്പോർട്ട് ടു the world വാഗ്ദാനം ചെയ്യുന്നത്. ഓരോ പവലിയനിലും പരമ്പരാഗത വസ്ത്രങ്ങളും അനുബന്ധ ഉപകരണങ്ങളും നൃത്ത പ്രകടനങ്ങളും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളും കരകൗശല വസ്തുക്കളും അടക്കമുള്ള സാംസ്കാരിക ഘടകങ്ങൾ പ്രദർശിപ്പിക്കാനായി പ്രത്യേക സ്ഥലങ്ങളും ഒപ്പം തുറന്ന ചന്തയും ഒരുക്കിയിട്ടുണ്ട്. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.